സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം.
മധുര ജീവിത ദർശന ചാരുവാം നടനഗാന മനോഹര മാത്രകൾ അനുഭവങ്ങൾക്കിടം വലമങ്ങനെ സഖികളായി വന്നു നിൽക്കുന്നു ചേലിൽ. മധുര ജീവിത ദർശന ചാരുവാം നടനഗാന മനോഹര മാത്രകൾ അനുഭവങ്ങൾക്കിടം വലമങ്ങനെ സഖികളായി വന്നു നിൽക്കുന്നു ചേലിൽ.
തേടുന്നു ഞാൻ അങ്ങയെ നേടിയില്ലെങ്കിലും തേടുന്നു ദുഃഖം എനിക്കൊരാനന്ദം. ഈ ആനന്ദത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പാകട്ടെ ഈ കലാസൃഷ്ടി തമ്പാച്ചൻ. വചനം നമ്മോട് പറയുന്നു, നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ. എന്തെന്നാൽ ഞാൻ പറയുന്നു, അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു, എങ്കിലും കണ്ടില്ല. നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു, എങ്കിലും കേട്ടില്ല. തമ്പാച്ചൻ നമ്മുടെ കൂടെ വസിക്കുന്നവൻ. കണ്ണുകളുണ്ടാവട്ടെ കാണാൻ, കാതുകളുണ്ടാവട്ടെ കേൾക്കാൻ.
ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. നന്ദി എന്ന് പറയുമ്പോൾ അർഹതയില്ലാത്ത പലതും ലഭിച്ചു കഴിയുമ്പോൾ അർഹതയോടെ പറയാൻ പറ്റുന്ന ഒരു വാക്കാണ് നന്ദി. യാതൊരു യോഗ്യതയുമില്ലാതെ ഒത്തിരി കുറവുകളും ബലഹീനതകളും പോരായ്മകളുമുള്ളൊരു വ്യക്തിയെ യാതൊരു മുൻകൂർ ജാമ്യവും വാങ്ങാതെ ഞാൻ ഇപ്രകാരം ജീവിച്ചു കൊള്ളാമെന്നൊരു വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ വലിയൊരു ഉത്തരവാദിത്തം ദൈവം ഏൽപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ വിശ്വാസവും പ്രതീക്ഷയുമാണ് ഓരോ പുരോഹിതനും ഓരോ പൗരോഹിത്യവും. ഒരു പക്ഷേ സ്വർഗമെൻ്റെ വിണ്ടുകീറിയ പാദങ്ങളെ തൊടാൻ കാരണം ഞാൻ ജ്യേഷ്ഠ സഹോദരനെ പോലെ കാണുന്ന എൻ്റെ പോളച്ചനാണ്.
ഡാ മത്തായിച്ച, ഒന്ന് നിന്നെ.
എന്റെ പൊന്നു തോമാച്ചാ, നിക്കാൻ നേരല്ല.
എവിടിക്കാ നീ ഓടിപ്പോണേ?
എടാ, ഇന്ന് ഞായറാഴ്ചയായിട്ട് നമ്മ ക്രിസ്ത്യാനികൾ കുറച്ച് ഇറച്ചി മേടിച്ച് ഒന്ന് കൂടിയില്ലെങ്കിൽ എങ്ങനെ ശരിയാവണേ?
അത് നേരാ.
നിനക്കറിയാലോ ത്രേസ്യാമേനെ, പള്ളി പോവാണ്ട് അത്ര തൊട്ട് പോരുതാ പുള്ളിക്കാരത്തിന്റെ ഓർഡർ. നേരത്തെ പോയി ഇറച്ചി മേടിച്ചില്ലെങ്കിലേ നല്ല ഇറച്ചി കിട്ടില്ലാന്നേ.
ആ അത് ശരി. ഡാ, മോന് ജോലി കിട്ടിയതിൻ്റെ ചെലവായിട്ട് നമുക്കൊന്ന് കൂടണ്ടേ?
ഓ, അതിനെന്നാ, നീ വീട്ടിൽ പോരെ.
മത്തായിച്ചോ, എന്തൊക്കെയുണ്ട്?
ഓ, തരക്കേടില്ല.
പിന്നെ ഇന്നലെ കൊടുത്തയച്ച ചേട്ടത്തിയുടെ ആ മീൻകറി, ഹാ, 2 കിണ്ണം ചോറ ഞാൻ തിന്നെ. ചേട്ടത്തിയുടെ ആ മസാലയുടെ ഒരു പ്രസരിപ്പ്. ഹോ, മോന് ജോലി കിട്ടിന്നൊക്കെ കേട്ടല്ലോ.
അച്ചോ.
അറിയാലോ, ആദ്യത്തെ ശമ്പളം പള്ളിക്കുള്ളതാ.
ഉവ്വ അച്ചോ, ഉവ്വ. ഇവിടെ ഒന്നരടി ഞാൻ കാശ് കണ്ടിരിക്കുമ്പോഴ അച്ഛന്
മത്തായിച്ചൻ എന്തേലും പറഞ്ഞായിരുന്നോ?
തന്നേക്കാന്ന് പറഞ്ഞ എന്റെ പൊന്നച്ചോ.
എന്നാ ഞങ്ങളങ്ങോട്ട്.
ഓ, ആയിക്കോട്ടെ.
ടീച്ചറെ, ഇതിലെ ലോഗോസ് ക്വിസിന് എല്ലാ കുട്ടികളും പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
ടീച്ചറെ, ദേ അച്ഛൻ.
അച്ഛോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആ, സ്തുതിയായിരിക്കട്ടെ. ആ, നിഷ ടീച്ചർ സുന്ദരിയായിട്ടുണ്ടല്ലോ.
ഒന്ന് പോ അച്ഛാ.
നിഷ ടീച്ചർ മാത്രല്ല.
ടീച്ചറും കൊള്ളാം.
അച്ഛോ, മൂന്നാമത്തെ കുർബാനയ്ക്ക് കാഴ്ചവെപ്പ് 9ാം ക്ലാസ്സിലെ പിള്ളേരും സണ്ണിമാഷുവാ.
ആ,
അച്ഛാ, അസംബ്ലിക്ക് വരില്ലേ? ദേ ഇന്ന് കൊച്ചുകുട്ടികളാ വിശുദ്ധന്മാരെ പരിചയപ്പെടുത്തണേ.
ഓ, നിങ്ങളെ സമ്മതിക്കണം കേട്ടോ. എന്തോരം പരിപാടികളാണ് നിങ്ങൾ സംഘടിപ്പിക്കണേ. വേറൊരു പള്ളിയിലും ഞാനിങ്ങനെ കണ്ടിട്ടില്ല.
നമ്മുടെ പിള്ളേർക്ക് വേണ്ടിയിട്ടല്ല അച്ഛാ.
അച്ചോ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ഛാ, ഇത് ആലിസ് ചേച്ചി, നമ്മുടെ ആൻസന്റെ അമ്മയാ. അച്ഛനറിയില്ലേ, കഴിഞ്ഞ പ്രാവശ്യം കാറ്റിസത്തിന് ഫുൾ മാർക്കും ഫുൾ അറ്റൻഡൻസും കിട്ടിയ ആൻസൺ ആന്റണി.
ഓ, ആൻസൻ, അവൻ മിടുക്കനാ, നല്ല ദൈവാനുഗ്രഹമുള്ള പയ്യനാ. ഞാൻ പിതാവിനോട് അവൻ്റെ കാര്യം സൂചിപ്പിച്ചിരുന്നു. അടുത്ത ദൈവവിളി ക്യാമ്പിൽ നമുക്കവനെ വിടാം.
ആ
അച്ഛാ, എന്നാ ഞങ്ങളങ്ങോട്ട്.
ആ,
അച്ഛൻ വന്നേക്കില്ലേ?
ഞാൻ വന്നേക്കാം.
അച്ചോ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ആൻസിനെ കുറിച്ച് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. പക്ഷേ അവൻ്റെ മൂത്തവനെ കുറിച്ച് ആലോചിക്കുമ്പോഴാ.
ആൻസിനെ പോലെ ഒന്നും അല്ല ആൽബി. അവനെ കൊണ്ടൊരു സ്വസ്ഥതയില്ല അച്ഛാ. ദിവസവും പുതിയ പുതിയ പ്രശ്നങ്ങളായിട്ടാ വീട്ടിൽ വരണേ. ഇത് പറഞ്ഞ് എന്നും വഴക്കാ. അച്ഛനൊന്ന് വീട്ടിൽ വരണം, അവനോടൊന്ന് സംസാരിക്കണം, അവനും കൂടി വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം അച്ഛൻ.
അലിസേ, നീ സങ്കടപ്പെടാണ്ടിരിക്കും. ദൈവത്തിന് ഓരോരുത്തരെയും കുറിച്ച് ഓരോ പദ്ധതികളുണ്ട്. അതൊരിക്കലും അവൻ്റെ നാശത്തിനായിരിക്കില്ല. നീ ഇപ്പോൾ സമാധാനത്തിൽ വീട്ടിൽ പോ. ഞാൻ വരാം. അവനോട് ഞാൻ സംസാരിക്കാം.
കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ് ഇവരൊക്കെയാണ് എൻ്റെ ഹീറോസ്. ഇവരൊക്കെ തോറ്റുപോയവരാണെങ്കിൽ ഇയാൾ വിജയിക്കാൻ വന്നവനാ. ഒറ്റൊരുത്തിന് ഞാൻ വെറുതെ വിടില്ല. ഓ ഡിഷും ഡിഷും ഡിഷും.
അമ്മേ,
അയ്യോ, ഇവനായിരുന്നോ?
അമ്മേ, എന്റെ നടു കൊല്ലടാ, കൊല്ല് എന്റെ നടു. അയ്യോ
ഓ, നിന്റെ തൊള്ളൊന്ന് അടക്കി.
അമ്മേ, എന്റെ നടു നീ കാണിച്ചേരടാ.
അറിയാണ്ട് പറ്റിയതാ. നീ ഒച്ചയെടുത്ത് നാട്ടുകാരെ മൊത്തം അറിയിക്കലോ.
അയ്യോ
അമ്മെങ്ങാനും കേട്ടോണ്ട് വന്നാ പിന്നെ അത് മതി ഇന്നത്തേക്ക്.
അയ്യോ,
ഒന്ന് നിർത്തടാ.
കേക്കട്ടാ കേക്കട്ടെ, നിനക്കിന്ന് രണ്ടര കിട്ടണം. അയ്യോ അമ്മേ, ദേ ഇവൻ ചവിട്ടിക്കൊല്ലുന്നു. അമ്മേ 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 അമ്മേ.
കരയടാ കരയി, കുറച്ചുകൂടി തൊണ്ട പൊട്ടിക്കരയി. കരച്ചിലങ്ങ് പള്ളി കേക്കട്ടെ. എടാ മണ്ട, നീ എത്ര ഉറക്ക കരഞ്ഞാലും പള്ളി പോയിക്കണം നമ്മുടെ അമ്മ കേൾക്കാൻ പോണില്ല. കരയടാ കരയി, കരയടാ. എന്തേ കരയണില്ലേ?
ഓ, ഇന്ന് ഞായറാഴ്ചയാണല്ലേ.
അതെന്തേ ഞായറാഴ്ച കരയാൻ പാടില്ലേ?
പോടാ, നിനക്ക് പള്ളിയും പട്ടക്കാരില്ലാന്ന് വെച്ച് എനിക്ക് പള്ളി പോണം. ഓ, ഈ നശിച്ചാലാറ ഇന്ന് അടിച്ചില്ലേ?
അല്ല അടിച്ചില്ലെങ്കിൽ എന്താ, എന്റെ അടി കറക്റ്റ് ടൈമിങ് ആയിരുന്നില്ലേ? ഹോ, എന്നെ സമ്മതിക്കണം കേട്ടോ. എന്നാ നാളെ മുതലേ ഞാൻ അടിക്കാടാ. അങ്ങനെയാണെങ്കിൽ അല്ല നമുക്ക് വിൽക്കാലോ.
വേണ്ട.
എന്നാ പുണ്യാളം പള്ളി പോ. ഡാ, നിനക്കൊക്കെ പ്രാന്താണോ? ആഴ്ചയിൽ 6 ദിവസം സ്കൂളിൽ പോണം. ആകെ കിട്ടണത് ഒരു ഞായറാഴ്ച. അത് പള്ളി കാറ്റീസ് എന്ന് പറഞ്ഞ് കളയും. എന്നെ കിട്ടില്ല ഇതിനൊന്നും. കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട് 6 ദിവസം പണിയെടുത്ത് 7-ാം ദിവസം വിശ്രമിക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ വിശ്രമിക്കാൻ പോവാ.
എന്നാ നീ വിശ്രമിക്ക്. അമ്മ വരുമ്പോ നിന്റെ വിശ്രമം അന്ത്യവിശ്രമം ആക്കിക്കോളും.
ആൽബി, മതി ഉറങ്ങിയത്, എണീറ്റ് പള്ളി പോവാൻ നോക്ക്. ഡാ, നിന്നോട് പള്ളി പോവാൻ പറഞ്ഞാ?
ഈ അമ്മ, ഞാനൊന്നും പോകുന്നില്ല.
നീ ഇന്ന് പള്ളി പോയില്ലിങ്ങ ഇന്ന് എവിടേക്കും പോകാനും പോണില്ല. ഇവിടുന്ന് പച്ച വെള്ളം കിട്ടുന്ന മോൻ വിചാരിക്കാൻ വേണ്ട.
എന്തടാ നീ വിശ്രമിക്കണില്ലേ? എന്തൊക്കടാ ഈ ലോകാർന്ന്. അമ്മേ ദേ നിന്ന് തല ചൊറിയാണ്ട് കുളിച്ച് പള്ളി വരാൻ നോക്കടാ.
കോപ്പ്, ഞാനൊന്നും പോയില്ല പള്ളിയിൽ. ഈ അമ്മ ചെറുത്താൻ്റെയും കടലിൻ്റെയും നടുക്കായില്ലോ. അല്ല, പള്ളിക്കെന്ന് പറഞ്ഞ് ഇവിടുന്ന് പോയാ പോരെ? എന്നെ സമ്മതിക്കണം.
ഇനി എല്ലാവരും പുസ്തകം അടച്ചേ. മക്കളെ, രണ്ടാഴ്ച കൂടിയുള്ളൂ എക്സാമിന്. നീണ്ട 10 വർഷമായില്ലേ നിങ്ങൾ മതബോധനം പഠിക്കാൻ തുടങ്ങിയിട്ട്? കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയതും അനുഭവിച്ചറിഞ്ഞതിൽ നിന്ന് ടീച്ചർ ഒരു ചോദ്യം ചോദിക്കട്ടെ.
ആരാണ് ദൈവം? അല്ലെങ്കിൽ എന്താണ് ദൈവം?
ടീച്ചറെ, ദൈവം സ്നേഹമാണ്.
ഗുഡ്. ദൈവസ്നേഹാണെന്ന് എങ്ങനെ പറയാൻ പറ്റും?
ടീച്ചറെ, നഷ്ടപ്പെട്ടു പോയ ആ ഒരു ആടിനെ തിരക്കി പോയവനല്ലേ ഈശോ? നമ്മുടെ തെറ്റുകൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചവനല്ലേ ഈശോ?
മക്കളെ, നിങ്ങൾ പറഞ്ഞത് മുഴുവൻ ശരിയാണ്. ദൈവം സ്നേഹമാണ്. ആ സ്നേഹത്തിലെല്ലാമുണ്ട്. അതുകൊണ്ടാണ് ആ 99 ആടുകൾ ഉപേക്ഷിച്ച് ആ ഒരെണ്ണത്തിൻ്റെ പുറകെ അവൻ പോയതും നമുക്കെല്ലാവർക്കും വേണ്ടി അവ കുരിശിലേറിയതും. പക്ഷേ ആ സ്നേഹത്തെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു നിമിഷമുണ്ട്, ഒരു സ്ട്രൈക്കിംഗ് പോയിന്റ് ഉണ്ട്. അന്ന് നമ്മൾ മനസ്സിലാക്കിയ ആ സ്നേഹത്തെ നമ്മൾ സ്വന്തമാക്കും.
ഈശോയുടെ തിരുഹൃദയമേ, മറിയത്തിൻ്റെ വിമല ഹൃദയമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ ഔസേപ്പ് പിതാവേ, വിശുദ്ധ മർഗരീത്ത മറിയമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ഞങ്ങളെ സംരക്ഷിക്കണമേ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ സ്തുതിയായിരിക്കട്ടെ.
ആലീസേ, എടി ആലീസേ, നീ ഇത് കണ്ടോ? കളിക്കാൻ പോയ എൻ്റെ ചെക്കൻ്റെ മൂക്കാണിച്ച് വെച്ചേക്കണത്. ഇതിപ്പോ ആദ്യമായിട്ടല്ല നിന്റെ മോൻ എൻ്റെ ചെക്കൻ്റെ മേലെ മെക്കെട്ടായിരുന്നെ. അന്തോണിയോടുള്ള സ്നേഹത്തിന്റെ പുറത്താ പലതും ഞാൻ കണ്ടില്ലെന്ന് വെച്ചേ. ഇതിപ്പം സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്. അന്തോണി പോയപ്പോഴെങ്കിലും ചെക്കൻ നേരെയാവെന്ന് വെച്ചപ്പോ പിന്നെയും വഷളാവണ്. നിർത്തിക്കോ, ഇതോടെ നിർത്തിക്കോ. ഇനി എങ്ങാനും എൻ്റെ ചെക്കൻ്റെ മേലെ മെക്കെട്ട് കയറിയാൽ അന്തോണിയോടുള്ള സ്നേഹം ഞാനങ്ങോട്ട് മറക്കും. ഹലീസേ, നിന്നോടും കൂടി പറഞ്ഞ് ചെക്കനെ ഇനിയെങ്കിലും മര്യാദയ്ക്ക് വളർത്തിക്കോ. വാടാ.
അയാൾ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? നീയാണോ അവനെ തല്ലിയത്? കാലത്ത് പള്ളിയിലേക്കെന്ന് പറഞ്ഞ് നീ എവിടേക്കാ പോയേ? എടാ, നിന്നോടാ ഞാൻ ചോദിച്ചേ, നീയാണോ അത് ചെയ്തേ?
അമ്മേ, അമ്മേ, അവനാ അമ്മ തുടങ്ങിയത്. ഒരാവശ്യമില്ലാണ്ട് ഇങ്ങോട്ടും മെക്കെട്ടേറിയത് അവനാ.
കുറെ നാളായിട്ട് ഞാൻ ഓങ്ങി വെച്ചതാ, ഇന്നാ ഒരു അവസരം കിട്ടിയത്.
ഇതിനാണോടാ നിന്നെ ഞാൻ 10 മാസം ചുമന്ന് പെറ്റത്? പെറ്റ വയറിന്റെ നോവിനുള്ളതാണോ മോൻ അമ്മയ്ക്ക് തിരിച്ചു തരണേ? ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്തവനാ നിന്റെ അപ്പൻ. ആ അപ്പന്റെ മകനായിട്ട് നീ നീ എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ.
അമ്മേ.
പോ പോ എൻ്റെ കൺമുന്നിന്ന്, എനിക്ക് നിന്നെ കാണണ്ട, പോ.
ഇവിടെ ആരുമില്ലേ? ആലീസേ, ആലീസേ.
ആ അച്ഛാ, ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ. ആലീസ അകത്ത് നല്ല പണിയിലായിരുന്നെന്ന് തോന്നുന്നു. അവരെവിടെ? ക്ലാസ് കഴിഞ്ഞ് എത്തിയില്ലേ? എത്തേണ്ട സമയമായല്ലോ.
ഇല്ല അച്ഛാ, അവർ എത്താറാവുന്നേ ഉള്ളൂ. അച്ഛനെ ഇരിക്കി, ഞാൻ ചായ എടുക്കാം.
വരട്ടെ, അവർ വരട്ടെ. ചായ എന്നിട്ടാകാം. അന്തോണി മരിച്ചിട്ടിപ്പോ എത്ര വർഷമായി?
അത് ഞാൻ പോയിട്ടിപ്പോ 12 വർഷമായി. ചേട്ടനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. കണ്ടവരുടെ വീട്ടിൽ പാത്രം കഴുകിയും കൂലിപ്പണിയും ചെയ്ത അച്ഛാ അവന്മാരെ ഞാൻ പഠിപ്പിക്കണേ. സ്വന്തം അപ്പൻ്റെ പേര് കാത്ത് ഈ കുടുംബം നോക്കേണ്ടവനാ. നാട്ടുകാരെയും തല്ലി തനി ഗുണ്ടയായി നടക്കണേ. എൻ്റെ മോൻ എന്താ ഇങ്ങനെ ആയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ അച്ഛാ.
ആലീസേ, സ്വന്തം മക്കളെക്കുറിച്ച് ഏതൊരു മാതാവിനുള്ള ആദിയെ നിനക്കുള്ളൂ. നീ കേട്ടിട്ടില്ലേ, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, എന്നാൽ അന്തിമ തീരുമാനം അത് കർത്താവിൻ്റേതാണ്. പ്രായത്തിൻ്റേതായുള്ള ചില കുസൃതികളും കുറുമ്പുകളും മാത്രമേ ആൽബിയിലും കാണുകയുള്ളൂ. അത് കുറച്ച് കഴിയുമ്പോൾ തന്നെ മാറിക്കൊള്ളും.
അച്ഛാ.
ആഹാ, വന്നല്ലോ ഒരു മിടുക്കൻ. ചേട്ടനെവിടെ?
അവൻ ക്ലാസ് കഴിഞ്ഞ് കളിക്കാൻ പോയി കാണോ അച്ഛാ.
കളിക്കാൻ പോവേ? അവന് ട്യൂഷനുള്ളതാണല്ലോ.
അവൻ കളിക്കാനൊന്നും പോയി കാണില്ലെന്നേ, ട്യൂഷന് പോയതായിരിക്കും. നമ്മുടെ ജോർജിൻ്റെ അടുത്തല്ലേ അവൻ ട്യൂഷൻ പഠിക്കണേ? ജോർജിൻ്റെ വീട് വരെ പോകേണ്ട ആവശ്യം എനിക്കുണ്ട്. അപ്പോൾ ഞാൻ അവനെ അവിടെ കണ്ടോളാം.
അയ്യോ, വർത്താനം പറഞ്ഞൊന്നും അച്ഛനെ കുടിക്കാനൊന്നും തന്നില്ലല്ലോ. അച്ഛനിരിക്കേ. ആൻസ, അച്ഛനാ കസേര എടുത്തു കൊടുത്തേ.
ആ അച്ഛാ, അവൻ ട്യൂഷനൊന്നും പോയിട്ടില്ല, അവൻ ആ ഗ്രൗണ്ടിൽ കളിക്കുന്നുണ്ട്.
അറിയാടാ, അച്ഛൻ അവൻ അവിടെ പോയി കണ്ടോളാം. അലിസേ, എന്നാ ചായ പിന്നീടാവാം.
ആൽബി, നീ ഇങ്ങോട്ട് വന്നേ.
പൊക്കോ നീ.
ആൽബി, നീ പോയേ.
ചവിട്ടിക്കൂട്ടവനെ.
നിന്നോട് ഇങ്ങോട്ട് വരാനാ പറഞ്ഞേ. മാറി വിട്ടുപോയേ നീ. ആൽബി, നീ ഇങ്ങോട്ട് വന്നേ. നിന്നോട് ഇങ്ങോട്ട് വരാനാ പറഞ്ഞേ. എടാ ആൽബി, നിനക്ക് നാണല്ലേ അവനായിട്ട് പോയി തല്ലുപിടിക്കാൻ?
അവനെന്നെ ശരിക്കും അറിയില്ല.
എടാ അൽബിയെ, രണ്ടിടി കൂടി ഇടിക്കാറുന്നു.
എന്താടാ നീ പേടിച്ചു പോയ?
എടാ മതി, പ്രശ്നം ഉണ്ടാക്കാണ്ട് പോയേ നീ.
ഇവന്മാര് പിടിച്ചു മാറ്റിയോണ്ട് തൽക്കാലം നീ രക്ഷപ്പെട്ടു, ഇല്ലേ കാണായിരുന്നു.
എന്ത് കാണായിരുന്നു? എടാ ജോയിലെ, കളിക്കാണ്ട് പോയടാ നീ.
എന്താടാ നീ തിളക്കണേ? ഈ തന്തയില്ലാത്ത ചെക്കൻ്റെ ബലത്തിലാണോ നീ ചലക്കണേ?
വേണ്ട, അത് മാത്രം വേണ്ട.
അമ്മതേ ചേട്ടൻ.
മോനെ, നിന്നെ കാണാൻ പോളച്ചൻ വന്നിരുന്നു ഇവിടെ. നീ കണ്ടാർന്നോ അച്ഛനെ? എന്താ മോനെ, എന്തു പറ്റി?
ആലീസേ, എടി ആലീസേ,
ഇതാരാ മത്തായിച്ചനോ? കേറിയിരിക്കേ.
കേറിയിരുന്നേ സംബന്ധം കൂടാൻ വന്നല്ല, ഇങ്ങോട്ട് മാറ്റിയിരുത്തടി നിന്റെ കുരുത്തക്കെട്ട ചെക്കനെ.
എന്താ എന്താ ചേട്ടാ പ്രശ്നം?
എന്താ പ്രശ്നമെന്നോ? നമ്മുടെ പോളച്ചൻ്റെ തല അടിച്ചു പൊട്ടിച്ചിരിക്കുക നിന്റെ ഈ പന്ന ചെറുക്കൻ.
അപ്പളേ ഞാൻ പറഞ്ഞതാ ചെക്കനും മര്യാദ പഠിപ്പിക്കാൻ. അതെങ്ങനെയാ പിള്ളേരെ തല്ലി വളർത്തേണ്ട പ്രായത്തിലേ തല്ലി തന്നെ വളർത്തണം. അല്ലാണ്ട് ഇങ്ങനെ കൊഞ്ചിച്ചും ലാളിച്ചും വളർത്തിയാലേ ചത്തുപോയ തന്തയ്ക്ക് വരെ ചീത്ത പേരാ. തന്തയ്ക്ക് പറയിപ്പിക്കാനായിട്ട്.
നാട്ടുകാരെ കൊണ്ട് അപ്പനെ പറയിപ്പിക്കാനാണോടാ നിന്നെ ഞാൻ വളർത്തിയത്? നിനക്കൊക്കെ എന്തു കുറവാടാ ഞാൻ വരുത്തിയിട്ടുള്ളത്?
എന്താടാ ഇവിടെ ഇത്ര ആൾക്കൂട്ടം? എന്തു പറ്റി?
അച്ഛാ, ഈ കുരുത്തക്കെട്ട ചെക്കനാ അച്ഛനെ.
കുരുത്തം കെട്ട ചെക്കനോ? പിള്ളേരായാൽ അവരുടെ പ്രായത്തിൻ്റെതായ കുസൃതികളൊക്കെ ഉണ്ടാവും. എൻ്റെ മത്തായി, അവൻ്റെ പ്രായത്തിൽ മത്തായി എന്തൊക്കെ കുരുത്തക്കേടുകൾ കാണിച്ചിട്ടുണ്ടാകും. അല്ല, കുരുത്തക്കേടെന്ന് പറയാൻ അവനിപ്പോൾ എന്താ ചെയ്തേ? ഞാൻ ഈ പിള്ളേരുടെ കൂടെ കളിച്ചപ്പോൾ കാല് തെറ്റിയൊന്ന് വീണു, അതിനാണോ ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ? എൻ്റെ മത്തായി, നിന്റെ ചെറുക്കൻ ജോലി കിട്ടി പുറത്തു പോകാൻ നിൽക്കല്ലേ, കുറച്ചു നേരം നീ അവനോടൊന്ന് സംസാരിച്ചിരിക്കി. നിങ്ങൾക്ക് വീട്ടിൽ പണിയൊന്നുമില്ലേ? വീട്ടിൽ പോയി വല്ല പണിയെടുത്തിരുന്നൂടെ? ദയവായിട്ട് എല്ലാവരും ഇവിടെ നിന്നൊന്ന് പോയേ.
വാടാ, അച്ഛനില്ലാത്ത വിഷമം പിന്നെ നമുക്കെന്തിനാ?
ആലീസേ, നീ ആ കരച്ചിലൊന്ന് നിർത്തിയേ, അച്ഛനൊരു ചായ എടുത്തേ. ആൻസാ, നീ പോയി അമ്മയൊന്ന് സഹായിച്ചേ. എടാ ആൽബിയെ,
സോറി അച്ഛാ, സോറി.
പോട്ടേടാ.
എന്നാലും എന്തിനാ അച്ഛാ നുണ പറഞ്ഞേ?
എടാ, നീ നിന്റെ അമ്മയെ കണ്ടോ? എത്രമാത്രം നിന്നെ ഓർത്ത് വേദനിക്കുന്നുണ്ടെന്നറിയോ? എനിക്കെത്രമാത്രം വേദനയുണ്ടെന്നറിയോ? നീ എന്താ പള്ളി വരാത്തെ? നിന്റെ കാറ്റീസൻ ടീച്ചർ പറഞ്ഞല്ലോ നീ ക്ലാസ്സിൽ വരുന്നില്ലെന്ന്. അവർക്കൊക്കെ നിന്നെ എത്രമാത്രം ഇഷ്ടമാണെന്നറിയോ? ആ, അതൊക്കെ പോട്ടെ, നീ വല്ലതും കഴിച്ചോ? ആലീസേ, ഇവനെന്തെങ്കിലും കഴിച്ചായിരുന്നോ? നീ ഇവനകത്ത് കൊണ്ടുപോയി എന്തെങ്കിലും കൊടുക്ക്. ഞാനിറങ്ങട്ടെ, പ്രാർത്ഥിക്കാം.
സോറിടാ. ഡാ, പറ്റിപ്പോയി, ക്ഷമിക്കടാ.
എടാ, ഞാനല്ലടാ സോറി പറയണ്ടേ. ഞാനന്ന് അങ്ങനൊന്നും പറയാൻ പാടില്ലായിരുന്നു.
സ്തുതിയായിരിക്കട്ടെ. ആഹാ, ഇന്ന് എല്ലാവരും ഉണ്ടല്ലോ ക്ലാസ്സിൽ. പരീക്ഷ ഇങ്ങ് എത്തിയിട്ടാ. ഇന്ന് നമ്മുടെ അവസാനത്തെ ക്ലാസ്സാ. 12 വർഷത്തെ നിങ്ങളുടെ മതബോധനം ഇവിടെ അവസാനിക്കുകയാണ്. മക്കളെ, ഈ കഴിഞ്ഞ 12 വർഷക്കാലം നിങ്ങൾ പഠിച്ചതും അറിഞ്ഞതും ദൈവത്തെപ്പറ്റിയും സഭയെപ്പറ്റിയുമാണ്. കുഞ്ഞുനാളിൽ നിങ്ങൾക്ക് ഓർമ്മയില്ലേ, നിങ്ങളെ അപ്പനും അമ്മയും ഈശോയുടെ ഫോട്ടോ കാണിച്ചു തന്നിട്ട് ആദ്യം പറഞ്ഞത് ഇതാണ് തമ്പാച്ചനെന്ന്. പിന്നെ കുറച്ചുകൂടി വളർന്നു കഴിഞ്ഞപ്പോൾ പുരോഹിതരെയും കന്യാസ്ത്രീകളെയും സന്യസ്തരെയും ചൂണ്ടിക്കാട്ടി പറഞ്ഞില്ലേ തമ്പാച്ചന് സ്തുതി കൊടുക്കാൻ. അമ്മയുടെ കയ്യും പിടിച്ച് ആദ്യമായി പള്ളിയിലേക്ക് പോകുമ്പോൾ കുരിശിൽ കിടക്കുന്ന ക്രിസ്തുവിനെ കാണിച്ച് പറഞ്ഞില്ലേ ഇതാണ് തമ്പാച്ചനെന്ന്. നിങ്ങൾ ആദ്യ കുർബാന സ്വീകരണ സമയത്ത് വൈദികരും സിസ്റ്റേഴ്സും മതാധ്യാപകരും പറഞ്ഞിട്ടില്ലേ വിശുദ്ധ കുർബാനയിൽ അപ്പത്തിൻ്റെ രൂപത്തിൽ എഴുന്നള്ളി വരുന്ന തമ്പാച്ചനെ പറ്റി. ഇനി നമ്മൾ വളരേണ്ട ഒരു മേഖലയുണ്ട്. ഈശോ അനുഗമിച്ച ശിഷ്യന്മാരെത്തിച്ചേർന്ന വിശുദ്ധരെത്തിച്ചേർന്ന എല്ലായിടത്തും തമ്പാച്ചനുണ്ടെന്നുള്ള സത്യം. നമ്മുടെ അപ്പനും അമ്മയും നമ്മുടെ കൂടെയുള്ള എല്ലാവരും നമ്മളെ പഠിപ്പിക്കുന്ന തമ്പാച്ചനുണ്ടെന്നുള്ള സത്യം. ഒന്ന് ഗൗരവമായി ചിന്തിച്ചാൽ നമ്മുടെ ജീവിതത്തെ തൊട്ടുപോയ തമ്പാച്ചനെയും നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ നിങ്ങളുടെ ജീവിതത്തിലെ തമ്പാച്ചനെ? ഇനിയുള്ള നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ തമ്പാച്ചനെ കണ്ടെത്താനുള്ളതാവട്ടെ. അപ്പോൾ ശരി മക്കളെ, ഓൾ the very best.
എടാ ആൽബി, നിനക്ക് മനസ്സിലായോ ടീച്ചർ പറഞ്ഞ തമ്പാച്ചനെ? നീ കണ്ടിട്ടുണ്ടോ നിന്റെ ജീവിതത്തിലെ തമ്പാച്ചനെ? കണ്ടിട്ടുണ്ടോ?
ഒരിക്കൽ ഗ്രൗണ്ടിൽ വെച്ച് കൂട്ടുകാരനുമായി തല്ലുണ്ടായപ്പോൾ എൻ്റെ അടി മാറിച്ചെന്ന് കൊണ്ടത് പോളച്ചൻ്റെ മുഖത്താ. അന്ന് ഞാൻ പേടിച്ച് വീട്ടിൽ പോയിരുന്നപ്പോൾ, എടാ ആൽബിനെ, സാരമില്ലെന്നൊരു മധുരമുള്ള നുണയും പറഞ്ഞ് എന്നെ രക്ഷിച്ച് ചേർത്ത് പിടിച്ച, എൻ്റെ ജീവിതം ഇങ്ങനെ മാറ്റിമറിച്ച, എൻ്റെ ജീവിതത്തിൽ ഞാൻ തിരിച്ചറിഞ്ഞ ആദ്യത്തെ തമ്പാച്ചനാണ്.
എൻ്റെ പോളച്ചൻ. പിന്നെയും ഒരുപാട് തമ്പാച്ചന്മാരെ ഞാൻ കണ്ടു. എൻ്റെ അമ്മയിലൂടെ, മരിച്ചുപോയ എൻ്റെ അപ്പനിലൂടെ, എൻ്റെ ആൻസനിലൂടെ, എൻ്റെ മതാധ്യാപകരിലൂടെ, അങ്ങനെ അനേകരിലൂടെ. ഇന്ന് ഈ ബലിപീഠത്തിൻ്റെ ചൂടേറ്റ് നിൽക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് നന്ദി മാത്രമല്ല, നിങ്ങളും കണ്ടെത്തണം നിങ്ങളുടെ ജീവിതത്തിലെ തമ്പാച്ചന്മാരെ. അവസാനമെന്നിലേക്കു ഞാൻ തിരിഞ്ഞു, ഹൃദയത്തിലേക്കു ഞാൻ കടന്നു. അവിടെയാണീശ്വരൻ്റെ വാസം, സ്നേഹമാണീശ്വരൻ്റെ രൂപം, സ്നേഹമാണീശ്വരൻ്റെ രൂപം.